ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് മാത്സുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ഒരു ക്ലാസ്സിൽ നമ്മുടെ ഫേസ് വാല്യൂ എന്താണ്, അതുപോലെ തന്നെ പ്ലേസ് വാല്യൂ എന്താണെന്ന് പഠിച്ചിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ക്ലാസ്സാണ് സംഖ്യകൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മൾ തുകകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്, അത് നമുക്ക് ആദ്യം പഠിക്കാം. അതിനുശേഷം നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ഇക്വേഷൻസ് എന്ന് പറയുന്നത് ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ്. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യമാണ് N into N plus one divide by two എന്ന് പറയുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന് ഇങ്ങനെ തുടർന്ന് എൻ വരെയുള്ളതാണ് നമ്മുടെ എണ്ണൽ സംഖ്യ. നമ്മൾ എണ്ണാൻ വേണ്ടി ഉപയോഗിക്കുന്ന സംഖ്യകളെയാണ് എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താ? N into N plus one divide by two ആണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആദ്യത്തെ എൻ എന്നാണ് ഞാൻ പറഞ്ഞത്, അതായത് ഒന്നിൽ നിന്ന് തന്നെ ആരംഭിക്കണം. നാളെ ഒരു പരീക്ഷയ്ക്ക് അഞ്ച് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് ഈ ഒരു ഇക്വേഷൻ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഒന്ന് മുതൽ നൂറ് വരെയുള്ളതെന്നാണ് പറഞ്ഞെങ്കിൽ അപ്ലൈ ചെയ്യാം. അഞ്ച് മുതൽ നൂറ് വരെയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മൾ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അത് പ്രത്യേകം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി എണ്ണസംഖ്യകൾക്കുള്ളിൽ എന്തുണ്ട്? ഇരട്ട സംഖ്യയുണ്ട് അല്ലേ? എണ്ണസംഖ്യക്കുള്ളിൽ ഇരട്ട സംഖ്യയുണ്ട്, ഒറ്റ സംഖ്യയുണ്ട്. അപ്പോൾ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം ചോദിച്ചാലോ, തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്താണെന്ന് വെച്ചാൽ N into N plus one ആണ്. അതായത് നേരത്തെ നമ്മൾ എഴുതിയാൽ ആ രണ്ടിനെ അങ്ങോട്ട് ഒഴിവാക്കി കളയാം. ഇനി ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം ചോദിച്ചാലോ എൻ സ്ക്വയർ ആണ്. അതായത് ഈ ഒന്നുണ്ടല്ലോ, ആ ഒന്നിനെ അങ്ങോട്ട് ഒഴിവാക്കി കളയാം. അപ്പോൾ എൻ ഇൻറ്റു എൻ നമുക്ക് എന്ത് കിട്ടും? എൻ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ N into N plus one divide by two എന്നതാണ് എന്തെന്ന് പറയുന്നത് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. N into N plus one ആണ് ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. എൻ സ്ക്വയർ ആണ് എന്ത്? ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ഓർത്തിരിക്കുക. നമ്മളിപ്പോൾ എണ്ണൽ സംഖ്യ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ തുടർന്ന് എൻ വരെ പോകുന്നതാണ് എന്ത്? എണ്ണൽ സംഖ്യ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പൂജ്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നതെങ്കിൽ, പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയാണ് ആരംഭിക്കുന്നതെങ്കിൽ ഇതിനെ നമ്മൾ വിളിക്കുന്നത് അഖണ്ഡ സംഖ്യ എന്നാണ്. എന്താണ് വിളിക്കുന്നത്? അഖണ്ഡ സംഖ്യ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വോൾ നമ്പർ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വോൾ നമ്പർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗം ഒയും എല്ലും എടുത്താൽ മതി, പൂജ്യത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ വോൾ നമ്പർ അല്ലെങ്കിൽ അഖണ്ഡ സംഖ്യ എന്നാണ് വിളിക്കുന്നത്. ഇതിന്റെ തുക കണ്ടുപിടിക്കാനാണ് ചോദിക്കുന്നതെങ്കിൽ N into N minus one divide by two എന്നാണ് വരേണ്ടത്. അതായത് ആദ്യത്തെ എൻ അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക, ആദ്യത്തെ തൊണ്ണൂറ് അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക, അങ്ങനെയായിരിക്കും അവിടെ ചോദ്യം വരിക. മറ്റതാണെങ്കിലോ ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട N into N plus one divide by two ആണെങ്കിൽ വോൾ നമ്പറിന്റെ കേസിലേക്ക് വരുമ്പോൾ N into N minus one divide by two എന്ന് പറയുന്ന ഇക്വേഷനാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ എത്ര ഇക്വേഷൻസ് പഠിച്ചു? നാല് ഇക്വേഷൻസ് ആണ് ഇതുവരെ നമ്മൾ പഠിച്ചത്. ഒന്ന് N into N plus one divide by two, രണ്ട് N into N plus one, മൂന്ന് എൻ സ്ക്വയർ, നാല് N into N minus one divide by two.
ഇത് എന്തിൻ്റെയൊക്കെയാണെന്ന് മനസ്സിൽ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് അറിഞ്ഞിരിക്കേണ്ട രണ്ട് ഇക്വേഷൻ കൂടിയുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലംസിലേക്ക് വരാം. ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ എണ്ണൽ സംഖ്യ ഉണ്ടല്ലോ, എണ്ണൽ സംഖ്യ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വൺ ടു ത്രീ ഫോർ ഇങ്ങനെ പോയിട്ട് എൻ വരെ ഇതിൻ്റെ സ്ക്വയർ എടുക്കുക, ഇതിൻ്റെ സ്ക്വയർ അതിൻ്റെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ സ്ക്വയറിൻ്റെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം എന്ന് പറഞ്ഞാൽ N into N plus one into two N plus one divide by six ആണ്. ചിലപ്പോൾ നമ്മളെ പരീക്ഷ കുറച്ച് ടൈറ്റ് ആക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്ക് ചോദ്യങ്ങൾ വരാം. അതുകൊണ്ടാണ് ഇതും കൂടി ഒന്ന് പഠിച്ചു വെക്കാൻ പറയുന്നത്. ഇനി സ്ക്വയറിന് പകരമായിട്ട് cube, one cube, three cube അങ്ങനെ പോയിട്ട് എൻ ക്യൂബ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ N into N plus one divide by two. ഇത് നമ്മളിപ്പോൾ പഠിച്ചില്ല, എന്താണ് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. അതിനെന്ത് ചെയ്താൽ മതി? സ്ക്വയർ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ അഞ്ച് സൂത്രവാക്യങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടത്. പറഞ്ഞത് എല്ലാം ഒരിക്കൽ കൂടി ഒന്ന് എഴുതി നോക്കാം. N into N plus one divide by two, ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ. ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ N into N plus one. ആദ്യത്തെ എൻ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ എൻ സ്ക്വയർ. ആദ്യത്തെ എൻ അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ N into N minus one divide by two. ആദ്യത്തെ എൻ എണ്ണ സംഖ്യകളുടെ സ്ക്വയറിൻ്റെ തുക കണ്ടുപിടിക്കാൻ N into N plus one into two N plus one divide by six. ആദ്യത്തെ എൻ എണ്ണ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ N into N plus one divide by two the whole square ചെയ്താൽ മതി. അപ്പോൾ ഇത്ര ഇക്വേഷൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ആണ് നമ്മളിനി അങ്ങോട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു പ്രോബ്ലം ഇവിടെ പരിചയപ്പെടുത്താം. ഒന്ന് മുതൽ ഒന്ന് മുതൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. എണ്ണൽ സംഖ്യകളുടെ സംഖ്യകളുടെ തുക എന്നാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് മുതൽ പത്ത് വരെയാണ്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളെന്നാണ് അർത്ഥമാക്കുന്നത്. എണ്ണൽ സംഖ്യകളെന്ന് ഇവിടെ പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ equation N into N into equation എന്താണ്? N into N plus one divide by two ആണ്. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് നമുക്ക് എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ഒന്ന് മുതൽ പത്ത്. അപ്പോൾ എത്ര നമ്പർ ഉണ്ട്? പത്തെണ്ണം ഉണ്ട്. അപ്പോൾ പത്ത് ഇൻറ്റു എൻ പ്ലസ് വൺ, അപ്പോൾ പതിനൊന്ന് വരും, ഡിവൈഡ് ബൈ ടു ചെയ്യുക. നമുക്കിവിടെ ഇതിങ്ങനെ വെട്ടിയാൽ അഞ്ച്, അഞ്ച് ഇൻറ്റു പതിനൊന്ന് ചെയ്താൽ അമ്പത്തി അഞ്ച്. സോ നമ്മുടെ ആൻസർ എന്താണ്? അമ്പത്തഞ്ച് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തൊരു ചോദ്യം പി എസ് റിപ്പീറ്റ് ആയിട്ട് എപ്പോഴും ചോദിക്കുന്നതാണ്. ഒന്ന് മുതൽ, നമ്മുടെ ചോദ്യം ഇതാണ്, ഒന്ന് മുതൽ ഒന്ന് മുതൽ നൂറ് വരെയുള്ള നൂറ് വരെയുള്ള നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളുടെ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുക, തുക കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ ഇക്വേഷൻ നമ്മുടെ കൈവശമുണ്ട്. N into N plus one divide by two ആണ്. എന്നിൻ്റെ സ്ഥാനത്ത് ഒന്ന് മുതൽ നൂറ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യയാണ്. എന്നിൻ്റെ സ്ഥാനത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത് നൂറ് എന്നാണ്. നൂറ് ഇൻറ്റു എൻ പ്ലസ് വൺ നൂറ്റി ഒന്ന് ഡിവൈഡ് ബൈ രണ്ട് എന്ന് വരും. ഇവിടെ നമ്മൾ പോകുമ്പോൾ ഇവിടെ അമ്പത് വരും. അമ്പത് ഇൻറ്റു നൂറ്റി ഒന്ന് ഫൈവ് സീറോ ഫൈവ് സീറോ. ഇത് എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്. ഒന്ന് മുതൽ നൂറ് വരെയുള്ള എണ്ണൽ സംഖ്യയുടെ തുക കണ്ടുപിടിക്കുക. ഉത്തരമായിട്ട് വരേണ്ടത് ഫൈവ് സീറോ ഫൈവ് സീറോ എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇനി അടുത്തത് പരീക്ഷയ്ക്ക് one plus two plus three plus thirty ഇതിൻ്റെ തുക കണ്ടുപിടിക്കാനായിട്ട് ചോദിക്കും. ഇങ്ങനെയായിരിക്കും പരീക്ഷയിൽ ചോദ്യം ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കണം one plus two plus three plus thirty എന്ന് പറയുമ്പോൾ എന്താണ്? ആദ്യത്തെ മുപ്പത് എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. പിന്നെ നമ്മുടെ ഇക്വേഷൻ എന്താണ്? N into N plus one divide by two ആണ്. എന്നിൻ്റെ സ്ഥാനത്ത് മുപ്പത്, എൻ പ്ലസ് വൺ മുപ്പത്തൊന്ന് ഡിവൈഡ് ബൈ ടു. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ പതിനഞ്ച് വരും. വെട്ടുമ്പോൾ പതിനഞ്ച് വരും. പതിനഞ്ച് ഇൻറ്റു മുപ്പത്തൊന്നാണ്. അപ്പോൾ ഇത് നമുക്ക് പതിനഞ്ച് ഇൻറ്റു മുപ്പത് പ്ലസ് ഒന്ന് എഴുതാം. കാൽക്കുലേഷൻ എളുപ്പമാക്കാൻ വേണ്ടി നാനൂറ്റി അൻപത് പ്ലസ് പതിനഞ്ച് വരും. അപ്പോൾ നമുക്ക് നാനൂറ്റി അറുപത്തി അഞ്ചെന്നാണ് വരിക. നാനൂറ്റി അറുപത്തഞ്ചെന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യാം, പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതും എന്ത് തന്നെയാണ്, എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിൽ തന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ചോദ്യമാണ്. ആദ്യത്തെ എത്ര എണ്ണൽ സംഖ്യകളുടെ തുകയാണ് നൂറ്റി അഞ്ച്. അപ്പോൾ ഇവിടെ ആദ്യത്തെ നമ്മൾക്ക് എണ്ണൽ സംഖ്യകൾ തരും, അതിൻ്റെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞെങ്കിൽ ഇവിടെ തുക തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര എണ്ണൽ സംഖ്യകളാണെന്നാണ് ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ കൈവശം കണ്ടുപിടിക്കാനായിട്ടുള്ളത് ഇക്വേഷനാണ്. ഇക്വേഷൻ എന്ന് പറയുന്നത് N into N plus one divide by two എന്നതാണ് നമ്മുടെ ഇക്വേഷൻ. അതായത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടണം? നൂറ്റി അഞ്ചെന്ന് കിട്ടണം. ഇനി നമുക്കൊന്നും കൂടെ ചെയ്യാം. N into N plus one is equal to ഈ ടുവിനെ അങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പത്ത് ഒന്ന് ഇരുന്നൂറ്റി പത്തെന്ന് കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഓപ്ഷനിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോകണം. അല്ലാതെ നമ്മൾ കോൺടാക്ട് ഇക്വേഷൻ്റെ രൂപത്തിലേക്ക് കൊണ്ടുപോയാൽ നമുക്ക് കുറേ സമയം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഓരോ ഓപ്ഷൻ എടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ പതിനഞ്ചെന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു. ഇവിടെ ഓപ്ഷൻ ഞാൻ നൽകിയിട്ടുണ്ട്, പതിനഞ്ച് ഓപ്ഷൻ എടുത്തു. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു പതിനാറ് നമ്മൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മനസ്സിൽ തന്നെ പറയണം പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ അത് ഇരുന്നൂറ്റി പത്തിനേക്കാൾ കൂടിയില്ലേ? അപ്പോൾ അത് വരത്തില്ല. ഇനി അടുത്ത് നോക്ക്, പതിന പന്ത്രണ്ട് എടുത്തു. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന് എഴുതി. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തിനാല്. പിന്നെ ഒരു പന്ത്രണ്ടും കൂടെ കൂടുമ്പോൾ ഒരിക്കലും ഇവിടെ എത്തൂല, ഇരുന്നൂറ്റി പത്തിൻ്റെ അടുത്ത് എത്തൂല. അപ്പോൾ അങ്ങനെ അതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി പതിനാല് എടുത്തു. പതിനാല് ഇൻറ്റു പതിനഞ്ച് നോക്കുക. അപ്പോൾ പതിനാല് ഇൻറ്റു പതിനഞ്ച് നോക്കുമ്പോൾ പതിനഞ്ച് ഇൻറ്റു പത്ത് എത്രയാ? നൂറ്റി അൻപത്. നൂറ്റി അൻപത് പതിനഞ്ച് ഇൻറ്റു നാല് എത്രയാ? അറുപത്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റി പത്ത് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഓപ്ഷനിൽ നിന്ന് പോയിട്ട് എന്ത് ചെയ്യണം, ഈ ഒരു ഇക്വേഷനിലേക്ക് എത്തിച്ചിട്ട് പിക്ക് ചെയ്യാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ കോൺടാക്ട് ഇക്വേഷനൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് കുറേ സമയം നമുക്ക് കാൽക്കുലേഷന് വേണ്ടിയിട്ട് ചിലവായി പോകും. അപ്പോൾ ഒരു ചോദ്യത്തിന് വേണ്ടി അത്രയും നമ്മൾ സ്പെൻഡ് ചെയ്യാൻ പാടില്ല, കാരണം ഇതിന് എളുപ്പമുള്ള കുറേ ചോദ്യങ്ങൾ ബാക്കിയുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയാണ് ഇവിടെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഇവിടെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി പതിനാല് എന്നാണ് ഉത്തരമായിട്ട് വരിക.
നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? വർഗ്ഗങ്ങളുടെ തുകയാണ് ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വർഗ്ഗങ്ങളുടെ തുക എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതുവരെ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചു. വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. N into N plus one two N plus one divide by six എന്നതാണ് നമ്മുടെ സൂത്രവാക്യം. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് മുതൽ പത്ത് വരെയുള്ള എണ്ണൽ സംഖ്യകൾ. അപ്പോൾ അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒന്ന് മുതൽ പത്ത്. അപ്പോൾ പത്തെണ്ണമാണ് അവിടെ നമുക്ക് എൻ്റെ സ്ഥാനത്ത് പത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പത്ത് ഇൻറ്റു എൻ പ്ലസ് വൺ പതിനൊന്ന് into two N plus one ആണ്. ടു എൻ പ്ലസ് വൺ എന്ന് പറയുമ്പോൾ അവിടെ എന്ത് വരും? ഇരുപത്തൊന്ന് വരും. ഇരുപത്തൊന്ന് ഡിവൈഡ് ബൈ സിക്സ് എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് നമുക്ക് ചെയ്യുമ്പോൾ ഇവിടെ അഞ്ച് വരും, ഇവിടെ മൂന്ന് വരും, ഇവിടെ നമുക്ക് ഏഴ് വരും, ഏഴഞ്ച് മുപ്പത്തഞ്ച്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ മുപ്പത്തിയഞ്ച് ഇൻറ്റു പതിനൊന്നാണ്. അപ്പോൾ നമ്മൾ നോക്കണം, മുപ്പത്തഞ്ച് ഇൻറ്റു പത്ത് മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പതിനോട് ഒരു മുപ്പത്തഞ്ച് കൂട്ടാം, മുന്നൂറ്റി അമ്പത്തഞ്ച്. ആ ഒരു രീതി വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, കൂട്ടാനായിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? മുന്നൂറ്റി എൺപത്തഞ്ച്. അപ്പോൾ ഇങ്ങനെയുള്ള സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ സ്ക്വയർ വരുന്ന സമയത്ത് എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വർഗ്ഗങ്ങളുടെ തുക വെച്ചിട്ടുള്ള ഒരു എക്സാമ്പിൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്തൊരു ചോദ്യം തന്നിരിക്കുന്നത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കാനുള്ള പഠിച്ചു, ഇപ്പോൾ ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള പഠിക്കുകയാണ്. ക്യൂബുകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമ്മൾ പറഞ്ഞില്ലേ, എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം N into N plus one divide by two ആണ്. അതിനെ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒന്ന് സ്ക്വയർ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്ന് മുതൽ എട്ട് വരെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് എന്ത് കൊടുക്കണം? എട്ടെന്നാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് എട്ട് ഇൻറ്റു എൻ പ്ലസ് വൺ ഒമ്പത് വരും, divide by two whole square എന്നതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇവിടെ നാല് വരും. ഒമ്പതും നാലും നമ്മൾ ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? മുപ്പത്തി ആറെന്ന് കിട്ടും. മുപ്പത്തി ആറെന്ന് കിട്ടും. ആ മുപ്പത്താറിൻ്റെ സ്ക്വയറാണ് എന്ത് വരിക? നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് മുപ്പത്തിയാറിൻ്റെ സ്ക്വയർ. ഈ സ്ക്വയർ, ഈ രണ്ടക്ക സംഖ്യയുടെ സ്ക്വയർ കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. ഈ പറയുന്ന പോലെ ശ്രദ്ധിക്കുക. മുപ്പത്താറിൻ്റെ സ്ക്വയർ തന്നെ എടുക്കാം. ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ആറിൻ്റെ സ്ക്വയർ എടുക്കുക. ആറിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ മുപ്പത്തിയാറ്. അതിൽ ഈ ആറിനെയും കൊണ്ട് പിടിക്കുക, അത് ഇവിടെ എഴുതുക. ഇനി ഈ മൂന്ന് ശിഷ്ടമാണ്. ഇനി ആറ് ഇൻറ്റു മൂന്ന് ചെയ്യുക. ആറ് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ പതിനെട്ട് അല്ലേ? ആറ് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ പതിനെട്ട്. ഈ പതിനെട്ടിനെ ഈ പവറുമായിട്ട് ഗുണിക്കുക, അതായത് രണ്ടുമായിട്ട് ഗുണിക്കുക, മുപ്പത്തിയാറ്. അതിൻ്റെ കൂടെ ഇവിടെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു മൂന്നുണ്ടല്ലോ, അതും കൂടെ കൂട്ടുക. അപ്പോൾ മുപ്പത്തി ഒൻപത്. ഇപ്പോൾ ഇപ്പോൾ മുപ്പത്തൊമ്പതാണ്. അപ്പോൾ ഒമ്പത് നമ്മൾ ഇങ്ങോട്ട് എഴുതി. ഇനി ഈ മൂന്നുണ്ട് അവിടെ ശിഷ്ടമായിട്ട്. ഇനി ഈ മൂന്നുണ്ടല്ലോ, ബാക്കിയുള്ള ഈ മൂന്ന്, ആ മൂന്നിൻ്റെ സ്ക്വയർ എടുക്കുക, ഒമ്പത്. ഒമ്പതിനോട് ഈ മൂന്ന് കൂട്ടുക, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇതാണ് നമ്മുടെ മുപ്പത്താറിൻ്റെ സ്ക്വയർ. നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അപ്പോൾ ആ സ്ക്വയർ കാണുന്ന ഒന്നും കൂടെ പറഞ്ഞുതരാം. നമുക്ക് സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ എടുക്കാം. പതിനഞ്ചിൻ്റെ സ്ക്വയർ നമുക്ക് എല്ലാവർക്കും അറിയാം എത്ര? ഇരുപത്തഞ്ചല്ലേ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ചാണ് പതിനഞ്ചിൻ്റെ സ്ക്വയർ അല്ലേ? അപ്പോൾ അതിൻ്റെ സ്ക്വയർ ഇതുപോലെ കണ്ടു നോക്കാം. നമുക്ക് നോക്ക്, അഞ്ചിൻ്റെ സ്ക്വയർ എടുത്ത് കഴിയുമ്പോൾ നമുക്കവിടെ എന്ത് കിട്ടി? ഇരുപത്തഞ്ച് കിട്ടി. അഞ്ച് ഞാൻ എഴുതി, രണ്ട് ശിഷ്ടമാണ്. അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്, അഞ്ച് ഇൻറ്റു ഒന്ന് അഞ്ച്, പിന്നെ ഈ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പോൾ എന്ത് കിട്ടി? പത്ത് കിട്ടി. ഈ രണ്ട് കൂട്ടുക, പന്ത്രണ്ട് കിട്ടി. അപ്പോൾ ഇവിടെ ഒന്നുണ്ട്. ഇനി ഒന്നിൻ്റെ സ്ക്വയർ ഒന്ന്, പിന്നെ ആ ഒന്നും കൂടെ കൂട്ടുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഏത് രണ്ടക്ക സംഖ്യയുടെയും സ്ക്വയർ നമുക്ക് കാണാൻ പറ്റും. നമ്മളല്ലെങ്കിൽ പല രീതി നമ്മൾ പഠിച്ചു വെക്കും. ഇവിടെ നമ്മൾ പത്ത് മുതൽ തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള ഏത് രണ്ടക്ക സംഖ്യ എടുത്താലും ഈ ഒരു രീതി കണ്ടുപിടിക്കാൻ പറ്റും. സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പല രീതികളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല.
ഇനി അടുത്തതിലേക്ക് വരാം. ഇനി അടുത്തൊരു ടൈപ്പ് ചോദ്യമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. One plus two plus three plus അങ്ങനെ തുടർന്ന് നയൻ വരെ നമുക്ക് തുക ഇവിടെ തന്നിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ച് എന്ന് നമുക്കിവിടെ തുക തന്നിട്ടുണ്ട്. ഇനി one cube plus two cube plus three cube plus nine cube വരെ. അപ്പോൾ അതിൻ്റെ തുക എന്തെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ സിമ്പിളാണ്, ഇവിടെ ഓപ്ഷൻ നോക്കുമ്പോൾ തന്നെ ഉത്തരത്തിലേക്ക് എത്തണം. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ട് N into N plus one divide by two ആണ് എന്ത് എണ്ണ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. എണ്ണ സംഖ്യകളുടെ ക്യൂബുകൾ വരുമ്പോഴോ അവിടെ നമ്മൾ ഡയറക്റ്റ് സ്ക്വയർ ചെയ്താൽ മതി. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ ചോദ്യത്തിൽ നാൽപ്പത്തി അഞ്ചിന്ന് സം തന്നിട്ടുണ്ട് എണ്ണൽ സംഖ്യകളുടെ തുക. അപ്പോൾ ക്യൂബുകളുടെ തുക എന്തായിരിക്കും? നാൽപ്പത്തഞ്ചിൻ്റെ സ്ക്വയർ ആയിരിക്കും. അതാണ് ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ചിലപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ സ്ക്വയറിൻ്റെ വാല്യൂ ആയിരിക്കും നമ്മുടെ ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ അത് ചെയ്തിട്ട് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ആ മെത്തേഡ് ഉപയോഗിച്ച് വളരെ വേഗത്തിൽ ചെയ്തിട്ട് അതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുക. ഇവിടെ ഇപ്പോൾ ഓപ്ഷൻ കൊടുത്തത് നാൽപ്പത്തഞ്ച് സ്ക്വയർ എന്നാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം നമ്മൾ പഠിച്ച എണ്ണൽ സംഖ്യകളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചെയ്തു, പിന്നെ എണ്ണൽ സംഖ്യകളുടെ സ്ക്വയറുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്തു, എണ്ണൽ സംഖ്യകളുടെ ക്യൂബുമായി ബന്ധപ്പെട്ട ചോദ്യവും ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം നോക്കുക. ആദ്യത്തെ മുപ്പത്തൊന്ന് അഖണ്ഡ സംഖ്യകളുടെ തുക. അപ്പോൾ ഇവിടെ പറഞ്ഞു അഖണ്ഡ സംഖ്യ വോൾ നമ്പേഴ്സിന്റെ തുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ സൂത്രവാക്യം പഠിച്ചിട്ടുണ്ട് N into N minus one divide by two ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ മുപ്പത്തൊന്ന് ഇൻറ്റു മുപ്പത് ഡിവൈഡ് ബൈ ടു എന്ന് കൊടുക്കും. ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ പതിനഞ്ച് വരും. പതിനഞ്ച് ഇൻറ്റു മുപ്പത്തൊന്നാണ്. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു മുപ്പത് എത്ര നോക്കുക. അപ്പോൾ നാനൂറ്റി അമ്പത് കിട്ടും. അതിനോട് ഒരു പതിനഞ്ചും കൂടെ കൂട്ടുക. അപ്പോൾ നാനൂറ്റി അറുപത്തഞ്ച് എന്നാണ് ഉത്തരമായിട്ട് വരിക. നാനൂറ്റി അറുപത്തഞ്ച്. സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമാണ്. അടുത്തൊരു ചോദ്യമാണ് X minus one, X minus two, X minus three, X minus four ഇവിടെ വില എന്തെന്നാണ് നമ്മുടെ ചോദ്യം. അതായത് ഇവിടെ ഒരു കണ്ടീഷൻ പറയുന്നുണ്ട്. ഇവിടെ എക്സിന്റെ വില നാല് താഴെയായ ഒരു എണ്ണൽ സംഖ്യ ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താണ് അതിന്റെ വില എന്നാണ് ചോദിച്ചിരിക്കുന്നത്. X minus one into X minus two into X minus three into X minus four ചെയ്താൽ എന്താണ് കിട്ടുക ചോദിച്ചത്. അപ്പോൾ ഇവിടെ നാല് താഴെ എന്ന് കൃത്യമായിട്ട് നമ്മുടെ ചോദ്യത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? നാലിൽ താഴെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓരോ എണ്ണൽ സംഖ്യ നമ്മൾ ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാം. നമ്മുടെ ചോദ്യത്തിൽ പറയുന്നത് എന്താണ്? നമ്മുടെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് X minus one into X minus two into X minus three into X minus four എന്നാണ്. അപ്പോൾ നാലിൽ താഴെ എന്ന് പറയുമ്പോൾ ഞാൻ ഒന്ന് കൊടുത്തു. എക്സിൻ്റെ വാല്യൂ വണ്ണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പോർഷനിലേക്ക് വരുന്ന സമയത്ത് എക്സിൻ്റെ വാല്യൂ വണ്ണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ വൺ ബൈ വൺ എന്ന് പറയുന്നത് എന്തായി മാറും? സീറോ ആയിട്ട് മാറും. അപ്പോൾ ഇത് മൊത്തത്തിൽ എന്തായിട്ട് പോകും? സീറോ ആയിട്ട് പോകും. ഇനി നമ്മൾ രണ്ട് കൊടുത്തു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു പോർഷനിലേക്ക് വരുമ്പോൾ രണ്ടേ ബൈ രണ്ട് എന്ന് പറയുന്നത് സീറോ ആയിട്ട് മാറും. അപ്പോൾ ഗുണിച്ച് കഴിഞ്ഞാൽ എന്തായി? മൊത്തത്തിൽ സീറോ ആയി. ഇനി ഇവിടെ നമ്മൾ മൂന്ന് കൊടുത്തു, എക്സിൻ്റെ വാല്യൂ മൂന്നാണ് കൊടുക്കുന്നത് വിചാരിക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് ബൈ മൂന്ന് എന്ന് പറയുമ്പോൾ അവിടെ എത്തുമ്പോൾ അത് സീറോ ആയിട്ട് പോയി. ഇനി നാല് കൊടുത്താലോ, നാല് മൈനസ് നാല് എന്ന് പറയുന്ന ഭാഗം എന്തായി പോകും? സീറോ ആയിട്ട് പോകുന്നു. അപ്പോൾ നാലും നാലിൽ താഴെയും എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നാല് നാലിൽ താഴെ അവിടെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാലും ഇതിൽ ഉൾപ്പെടും കേട്ടോ. അപ്പോൾ ആ ചോദ്യം എഴുതിയതിൽ ഒരു ഇതുണ്ട്, നാലും അതിൽ താഴെ, നാല് വരെയുള്ള എണ്ണൽ സംഖ്യ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ വാല്യൂ എന്തായിരിക്കും? പൂജ്യമായിരിക്കും നമ്മുടെ ഉത്തരമായിട്ട് വരിക. പറഞ്ഞ കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. X minus one, X minus two, X minus three, X minus four ഇതെല്ലാം കൂടി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ എക്സിൻ്റെ വാല്യൂ നമ്മൾ നാലും അതിൽ താഴെയുള്ള എണ്ണൽ സംഖ്യയുമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ കേസിൽ ഞാൻ ഒന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൺ ബൈ വൺ എന്ന് പറയുന്ന ഭാഗത്ത് വൺ മൈനസ് വൺ എന്ന് പറയുന്ന ഭാഗം പൂജ്യമായി പോകും. മൊത്തത്തിൽ അപ്പോൾ പൂജ്യമാവും. രണ്ട് കൊടുത്താൽ two by two two minus two എന്ന് പറയുന്ന ഭാഗം പൂജ്യമായി പോകും. അപ്പോൾ അവിടെ എന്തായി പോകും? പൂർണ്ണമായിട്ടും പൂജ്യമാവും. പിന്നെ ഈ ഒരു ഭാഗം പൂജ്യമായി പോകും, ഈ ഒരു ഭാഗം പൂജ്യമായി പോകും നാല് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ആ ഒരു രീതിയിലാണ് ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അടുത്തൊരു ചോദ്യം, ആദ്യത്തെ ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുടെ തുക എന്താണ്? അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുകയാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്താണ്? എൻ സ്ക്വയർ എന്നാണ്. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ എടുത്താൽ മതി. അപ്പോൾ ആദ്യത്തെ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി പരീക്ഷയ്ക്ക് നാളെ ചോദിക്കണം, ആദ്യത്തെ പതിമൂന്ന് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ? ആദ്യത്തെ പതിമൂന്നാണെങ്കിൽ പതിമൂന്നിൻ്റെ സ്ക്വയർ എടുത്താൽ മതി. അപ്പോൾ നൂറ്റി അറുപത്തി ഒമ്പതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. നമ്മൾ അടുത്ത ചോദ്യം ഇവിടെ ചോദിച്ചിരിക്കുന്നത് അമ്പതിൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? അപ്പോൾ അമ്പത്, ഒന്ന് മുതൽ അമ്പത് വരെയുള്ള എണ്ണ സംഖ്യകൾ എടുക്കുമ്പോൾ അതിന് താഴെ വരുന്ന എല്ലാ ഒറ്റ സംഖ്യകളുടെയും തുക എത്ര? അപ്പോൾ നമുക്കറിയാം അമ്പത്, ഒന്ന് മുതൽ അമ്പത് വരെയുള്ള എണ്ണ സംഖ്യകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ പകുതി എന്തായിരിക്കും? ഇരട്ടയായിരിക്കും. പകുതി എന്തായിരിക്കും? ഒറ്റയായിരിക്കും. അപ്പോൾ പകുതി എന്ന് പറയുമ്പോൾ അമ്പതിൻ്റെ പകുതി ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യകളുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ് നമുക്ക് എടുക്കേണ്ടത്. അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ ചോദ്യം എന്താണ്? അമ്പതിൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക. അപ്പോൾ അമ്പതിൽ താഴെ എന്ന് പറയുമ്പോൾ ഒന്ന് മുതൽ അമ്പത് വരെയുള്ള എണ്ണ സംഖ്യ, അതിൽ പകുതി ഇരട്ടയും പകുതി ഒറ്റയുമാണ്. അപ്പോൾ നമുക്ക് അവിടെ എന്താണ്? ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ അമ്പതിൽ താഴെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ N into N plus one എന്ന് പറയുന്ന സൂത്രവാക്യം ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്താറ് ചെയ്താൽ കിട്ടുന്നതായിരിക്കും അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇനി ഒരു കാര്യം കൂടെ പറയാം. അതായത് ഇപ്പോൾ ഇവിടെ അമ്പതിൽ താഴെന്നല്ല പറഞ്ഞത്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുകയാണ് അൻപത്തിയൊന്നിൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറയുന്നു. അപ്പോൾ നമ്മളിവിടെ അമ്പത് എന്ന് പറയുന്നത് കറക്റ്റ് ഒരു ഈവൻ നമ്പർ ആയതുകൊണ്ട് ഡിവൈഡ് ബൈ ടു ചെയ്തപ്പോൾ ഇരുപത്തഞ്ചെന്ന് കിട്ടി. ഇരുപത്തഞ്ച് ഒറ്റ സംഖ്യയും ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. പക്ഷേ അൻപത്തൊന്ന് ഡിവൈഡ് ബൈ ടു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കറക്റ്റ് ഒരു നമ്പർ നമുക്ക് കിട്ടത്തില്ല, പോയിന്റ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഓർക്കുക, ആദ്യത്തെ അൻപത്തൊന്ന് ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനാണ് പറയുന്നതെങ്കിൽ എന്നിൻ്റെ വാല്യൂ കിട്ടണ്ടേ? എൻ്റെ വാല്യൂ കിട്ടിയിട്ട് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താലേ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ആദ്യത്തെ അൻപത്തൊന്ന് എണ്ണൽ സംഖ്യകളിലുള്ള ഒറ്റ സംഖ്യയുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതിനോട് ഒന്ന് കൂട്ടുക, അമ്പത്തിരണ്ടാക്കുക, അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ നമുക്ക് ഇരുപത്താറെന്ന് കിട്ടും. അതായത് ഈ അൻപത്തൊന്ന് ഞാൻ അമ്പത്തിരണ്ടാക്കിയാലും അതിനിടയിൽ വേറെ ഒറ്റ സംഖ്യയൊന്നും വരുന്നില്ലല്ലോ, അപ്പോൾ വാല്യൂവിൽ ഒരു വ്യത്യാസവും വരത്തില്ല. അപ്പോൾ ആദ്യത്തെ അൻപത്തിയൊന്ന് എണ്ണൽ സംഖ്യകളുടെ ഒറ്റ സംഖ്യകളുടെ എണ്ണം എത്രയാണോ അത്രയും തന്നെയായിരിക്കും എത്രയും ഉണ്ടാവുക, ആദ്യത്തെ ഒന്ന് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള എണ്ണൽ സംഖ്യ എടുത്താലും ഉണ്ടാവുക. എന്നാൽ നമ്മളോട് പറയുന്നത് ആദ്യത്തെ അൻപത്തിയൊന്ന് എണ്ണൽ സംഖ്യകളിൽ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറയാമെന്ന് വിചാരിക്കും. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും അൻപത്തിരണ്ട് എടുക്കാൻ പാടില്ല, കാരണം അമ്പത്തിരണ്ട് ഒരു ഇരട്ട സംഖ്യ. അപ്പോൾ നേരെ ഒന്ന് കുറയ്ക്കുക, അപ്പോൾ നമുക്ക് അവിടെ എന്ത് കിട്ടി? അമ്പത് കിട്ടി. അതിൻ്റെ പകുതി എടുക്കാം, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇരുപത്തഞ്ച്. അതായത് ആദ്യത്തെ ഒന്ന് മുതൽ അമ്പത്തൊന്ന് വരെയുള്ള എണ്ണൽ സംഖ്യയിൽ ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യയും ഇരുപത്തിയാറ് ഒറ്റ സംഖ്യയുമാണ് ഉള്ളത്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് നമ്മൾ ഇക്വേഷൻ കൊണ്ടുപോയിട്ട് ഇട്ടിട്ട് എന്ത് ചെയ്താൽ മതി? ഉത്തരത്തിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക.
നമ്മൾ അടുത്ത ചോദ്യം, തുടർച്ചയായ എത്ര ഒറ്റ സംഖ്യകളുടെ തുകയാണ് തൊള്ളായിരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടി തന്നിട്ടുണ്ട് തൊള്ളായിരം. ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം നമുക്കറിയാം എൻ സ്ക്വയർ. അപ്പോൾ എന്നിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ മതി, സ്ക്വയർ റൂട്ട് ഓഫ് തൊള്ളായിരം എന്ന് വരും. അപ്പോൾ നമുക്കവിടെ മുപ്പത് കിട്ടും. അപ്പോൾ തുടർച്ചയായിട്ടുള്ള മുപ്പത് ഒറ്റ സംഖ്യകളുടെ തുകയാണ് എന്ന് പറയുന്നത് തൊള്ളായിരം എന്ന് പറയാം. നമ്മുടെ ഉത്തരം എന്താണ് വരേണ്ടത്? മുപ്പത് എന്നാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യയുണ്ട്. അപ്പോൾ ഒന്ന് മുതൽ ഇരുപത്, അതായത് ഒന്നാമത്തെ ഒറ്റ സംഖ്യയാണ് ഇവിടെ ഒന്നെന്ന് ഉദ്ദേശിക്കുന്നത്, ഇരുപതാമത്തെ ഒറ്റ സംഖ്യയാണ് ഇരുപതെന്ന് ഉദ്ദേശിക്കുന്നത്. പിന്നെ അങ്ങോട്ട് ഇരുപത് ഒറ്റ സംഖ്യകൾ, തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകൾ. അപ്പോൾ ടോട്ടൽ എത്ര വരും? നാൽപ്പത് ഒറ്റ സംഖ്യകൾ വരും അല്ലേ? ടോട്ടൽ എത്ര വരും? നാൽപ്പത് ഒറ്റ സംഖ്യകളാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ തുക ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള, അതായത് ഒന്നാമത്തെ ഒറ്റ സംഖ്യ മുതൽ ഇരുപതാമത്തെ ഒറ്റ സംഖ്യകൾ വരെയുള്ളതിൻ്റെ തുക, അത് ഞാൻ തുക വണ്ണെന്ന് എടുത്തു. ഇനി ഇരുപതാമത്തെ ഒറ്റ സംഖ്യയ്ക്ക് ശേഷം വരുന്ന ഒറ്റ സംഖ്യ ഉണ്ടല്ലോ, അവിടെ മുതൽ നാൽപ്പതാമത്തെ ഒറ്റ സംഖ്യ വരെയുള്ള തുകേനെ ഞാൻ എന്താണ് തുക ടു എന്നെടുത്തു. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. തുക ടു മൈനസ് തുക വൺ ആണ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തുക വണ്ണ് നമുക്ക് സിമ്പിളായിട്ട് കിട്ടും, ഇരുപതിൻ്റെ സ്ക്വയർ എടുത്താൽ മതി. തുക വൺ എന്ന് പറയുന്നത് എന്താ? ഇരുപതിൻ്റെ സ്ക്വയർ എടുത്താൽ മതി. അതായത് നമുക്ക് എന്ത് കിട്ടി? നാനൂറ് എന്ന് കിട്ടും. തുക വൺ എന്ന് പറയുന്നത് നാനൂറ് എന്ന് നമുക്ക് കിട്ടും. എന്നാൽ അടുത്ത് നമുക്ക് ഡയറക്റ്റ് ഇരുപതിൻ്റെ സ്ക്വയർ എടുക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒന്ന് മുതൽ എന്ന് പറഞ്ഞെങ്കിൽ അല്ലെങ്കിൽ ഒന്നാമത്തെ ഒറ്റ സംഖ്യ മുതൽ എൻ വരെ എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ എൻ സ്ക്വയർ എന്ന് പറയുന്ന ഇക്വേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കും. എന്നിട്ട് ഈ ഈ ഒരു പോർഷനിലെ ഈ ഒരു പോർഷൻ, ഈ തുക വൺ എന്ന് പറയുന്ന ആ പോർഷൻ അതങ്ങോട്ട് കുറയ്ക്കും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇവിടുന്ന് ഇവിടം വരെയുള്ള തുക കിട്ടുമല്ലോ. അപ്പോൾ തുക ടുവിൻ്റെ വാല്യൂ അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. അപ്പോൾ ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള ഒറ്റ സംഖ്യയുടെ തുക കണ്ടുപിടിക്കാൻ നമുക്കറിയാലോ, നാൽപ്പതിൻ്റെ സ്ക്വയർ എടുത്താൽ മതി, മൈനസ് ഏതാണ് ഈ തുക ടു എന്ന് പറയുമ്പോൾ ഇരുപതിൻ്റെ സ്ക്വയറാണ്, ഇരുപതിൻ്റെ സ്ക്വയറാണ്. നാൽപ്പതിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ ആയിരത്തി അറുന്നൂറ് എന്ന് വരും. പിന്നെ ഇരുപതിൻ്റെ സ്ക്വയർ നമുക്കറിയാം നാനൂറാണ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വൺ ടു ഡബിൾ സീറോ എന്നാണ് കിട്ടുക. അപ്പോൾ തുക ടു നമുക്ക് കിട്ടി വൺ ടു ഡബിൾ സീറോ ആണ്. ഇത് നമുക്ക് കണ്ടുപിടിക്കേണ്ടതാണ്, ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ്. ഈ ആയിരത്തി ഇരുന്നൂറും നാനൂറും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മളോട് കണ്ടുപിടിക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എത്ര കിട്ടും? ആയിരത്തി ഇരുന്നൂറ് നാനൂറും തമ്മിലുള്ള ഡിഫറൻസ് ആയിരത്തി ഇരുന്നൂറ് കുറയ്ക്കണം നാനൂറ് ചെയ്തിട്ടുണ്ടെങ്കിൽ എണ്ണൂറ് എന്ന് കിട്ടും. ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ നമ്മുടെ ഓപ്ഷനിൽ നിർബന്ധമായിട്ടും ഈ നാനൂറ് ഉണ്ടായിരിക്കും, നമ്മുടെ ഓപ്ഷൻ നിർബന്ധമായിട്ടും ആയിരത്തി ഇരുന്നൂറ് ഉണ്ടായിരിക്കും. നമ്മൾ ഇത്രയും ചെയ്തിട്ട് ആയിരത്തി ഇരുന്നൂറിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ പോയിട്ട് ആയിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ഓപ്ഷൻ കറപ്പിക്കാനുള്ള സാധ്യതയുള്ളൊരു ചോദ്യമാണ്. പക്ഷെ പറയുന്നത് എന്താണ്? തുക വൺ മൈനസ് തുക ടു ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കവിടെ ആയ എണ്ണൂറ് എന്നാണ് കറക്റ്റായിട്ട് ഉത്തരം വരേണ്ടത്. പറഞ്ഞ കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ അടുത്തത് ചോദ്യമാണ്, ആദ്യത്തെ നാൽപ്പത് ഇരട്ട സംഖ്യയുടെ തുക എന്ത്? അപ്പോൾ നമ്മുടെ ഇരട്ട സംഖ്യയുടെ തുകയാണ് ഇനി കണ്ടുപിടിക്കാൻ പഠിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ നാൽപ്പത് ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ നാൽപ്പതാണ് എന്നിൻ്റെ സ്ഥാനത്തുള്ള വാല്യൂ. അപ്പോൾ ഇക്വേഷൻ നമ്മൾ പഠിക്കണം, N into N plus one ഇതല്ലേ നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ നാൽപ്പത് ഇൻറ്റു നാൽപ്പത്തി ഒന്ന്, നാൽപ്പത് ഇൻറ്റു നാൽപ്പത്തൊന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് വരുമ്പോൾ നാല് ആറ് പൂജ്യം, അപ്പോൾ നൂറ്റി അറുപത്തിനാല് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് എന്നാണ് വരിക, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്. ഇനി അടുത്ത ചോദ്യം, ഒന്നിനും നൂറ്റിയൊന്നിനും ഇടയിലെ ഇരട്ട സംഖ്യകളുടെ തുക എന്തെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നോക്കുക, ഒന്നിനും നൂറ്റിയൊന്നിനും ഇടയിലെ ഒന്ന് മുതൽ നൂറ്റിയൊന്ന് വരെയുള്ള എണ്ണസംഖ്യകൾ എടുത്താൽ അതിനിടയിൽ വരുന്ന ഇരട്ട സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനിടയിൽ എത്ര ഇരട്ട സംഖ്യകളുണ്ടെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ ഇക്വേഷൻ എന്താ, N into N plus one എന്ന ആ എന്നിൻ്റെ വാല്യൂ നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മുതൽ നൂറ്റിയൊന്ന് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം എത്രയാണോ അത്ര തന്നെയാണ് ഒന്ന് മുതൽ നൂറ് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത്. കാരണം നൂറിനും നൂറ്റിയൊന്നിനും ഇടയിൽ വേറെ ഇരട്ട സംഖ്യയില്ല. നേരത്തെ നമ്മൾ ഒറ്റ സംഖ്യയുടെ കേസിലേക്ക് വന്നപ്പോൾ നൂറ്റിയൊന്ന് പ്ലസ് ഒന്ന് ചെയ്തു. അതെന്താണ്, നൂറിനും നൂറ്റിയൊന്നിനും നൂറ്റി രണ്ടിനും ഇടയിൽ എന്ത് വരുന്നില്ല, ഇരട്ട ഒറ്റ സംഖ്യ ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് നൂറ്റി രണ്ട് ബൈ രണ്ട് എടുത്ത് കഴിഞ്ഞാൽ നമ്പർ കിട്ടും. ഇവിടെ ഇരട്ട സംഖ്യയാണ്, അപ്പോൾ നൂറ് എടുക്കുക, നൂറ് ബൈ രണ്ട് ചെയ്യുക, അൻപത് ചെയ്യുക. അപ്പോൾ അമ്പത് ഇരട്ട സംഖ്യകളാണ് ഒന്ന് മുതൽ നൂറ്റിയൊന്ന് വരെ ഉള്ളത്. അപ്പോൾ അമ്പത് ഇൻറ്റു അൻപത്തൊന്ന് ചെയ്യുക. അപ്പോൾ ഇവിടെ അഞ്ച് ഇരുപത്തഞ്ച് പൂജ്യം രണ്ട് അഞ്ച് അഞ്ച് പൂജ്യം, ഇതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്തൊരു ചോദ്യം, ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്? ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യയുടെ തുകയാണ് ഇരുന്നൂറ്റി നാൽപ്പത്? അപ്പോൾ ഇവിടെ തുക തന്നു, അപ്പോൾ എത്ര ഇരട്ട സംഖ്യകളാണെന്ന് കണ്ടുപിടിക്കണം. ഇക്വേഷൻ എന്താ, N into N plus one is equal to ഇരുന്നൂറ്റി നാൽപ്പത്. നമുക്കിവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ഇവിടെ പതിനാറ്, ഓപ്ഷൻ ബി പന്ത്രണ്ട്, ഓപ്ഷൻ സി എന്ന് പറയുന്നത് പത്ത്, ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് പതിനഞ്ച്. അപ്പോൾ നമ്മൾ നേരെ ഓപ്ഷൻ പോയിട്ട് പിക്ക് ചെയ്യുക, അതാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ ഞാനിവിടെ പതിനാറ് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ എന്ത് വരും, പതിനാറ് ഇൻറ്റു പതിനേഴ് എന്ന് വരും. നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. പതിനാറ് ഇൻറ്റു പതിനാറ് എത്രയാണ്? പതിനാറ് ഇൻറ്റു പതിനാറ് ഇരുന്നൂറ്റി അമ്പത്താറ്. അപ്പോൾ എന്തായാലും ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മുകളിലോട്ട് പോയി. അപ്പോൾ അതെന്തായാലും വരത്തില്ല. ഇനി അടുത്തത് ഞാനിവിടെ പത്തെടുത്തു. ഓപ്ഷൻ സി എന്ന് പറഞ്ഞാൽ പത്താ. പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റി പത്തേ വരുള്ളൂ, അതും വരത്തില്ല. നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടണം. ഇനി അടുത്തത് പന്ത്രണ്ട് എടുത്തു. പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന്, പന്ത്രണ്ട് ഇൻറ്റു പതിമൂന്ന്, പതിമൂന്ന് ഇൻറ്റു പതിമൂന്ന് എത്രയാ? നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ അതൊരു കാരണവശാലും ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ മുകളിലോട്ട് പോകത്തില്ല. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി കളഞ്ഞു. ഈ അടുത്ത ഒറ്റ ഓപ്ഷനുള്ളൂ, അതാണ് നമ്മൾ ഉത്തരം. പതിനഞ്ച് ഇൻറ്റു പതിനാലാണ് നമ്മൾ ഉത്തരം. പതിനഞ്ച് ഇൻറ്റു പതിനാല് ചെയ്താൽ നൂറ്റി അൻപത് പ്ലസ് പതിനഞ്ച് ഇൻറ്റു നാല് അറുപത്. അപ്പോൾ നൂറ്റി അമ്പതും പതിനഞ്ച് ഇൻറ്റു പതിനാല് നൂറ്റി അൻപത് പ്ലസ് എന്താണ് പതിനഞ്ച് ഇൻറ്റു നാലാണ്, പതിനഞ്ച് ഇൻറ്റു നാലാണ് ഇവിടെ വരുന്നത്. അപ്പം പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു പതിനാറ് കേട്ടോ, പതിനാലല്ല പതിനാറാണ്, സോറി. അപ്പോൾ ഇവിടെ നമുക്ക് വരുന്നത് പതിനഞ്ച് ഇൻറ്റു പതിനാ പതിനാറ് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ നൂറ്റി അറുപത്. പിന്നെ പതിനാറ് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു നമുക്കിവിടെ ചെയ്യുമ്പോൾ എന്ത് എൺപത് കിട്ടും. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. പറഞ്ഞാലും മനസ്സിലായിരുന്നു. അപ്പോൾ നമ്മളിത് ഓപ്ഷനിൽ പോയിട്ട് എന്ത് ചെയ്യണം, പിക്ക് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ കോൺടാക്ട് ഇക്വേഷൻ ഫോം ചെയ്താൽ വളരെ പാടാണ്. അതുകൊണ്ടാണ് ഓപ്ഷനിൽ പോയിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു ഇക്വേഷനിലേക്ക് എത്തിയ ശേഷം ഓപ്ഷനിലൂടെ പോയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഇനി നമുക്ക് അടുത്ത ടൈപ്പിലേക്ക് വരാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ എല്ലാ ടൈപ്പും നമ്മൾ പറഞ്ഞ എല്ലാ ഇക്വേഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രോബ്ലംസും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞത് n into n plus one divide by two എന്നാണ് എണ്ണ സംഖ്യയുടെ equation n into n plus one, ഇരട്ട സംഖ്യയുടെ ഇക്വേഷൻ എൻ സ്ക്വയർ, ഒറ്റ സംഖ്യയുടെ equation n into n minus one by two, അഖണ്ഡ സംഖ്യയുടെ equation n into n plus one into two n plus one divide by six. ഇതെന്താണ്? ആദ്യത്തെ എൻ എണ്ണ സംഖ്യയുടെ സ്ക്വയറിൻ്റെ ഇക്വേഷനാണ്. അതിനുശേഷം നമ്മൾ n into n plus one divide by two square ചെയ്യുക. ഇതെന്താണ്? ഒറ്റ സംഖ്യകളുടെ എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ ഇക്വേഷൻ. അപ്പോൾ ഇത്ര ഇക്വേഷൻസാണ് നമ്മൾ ഇന്നിവിടെ പഠിച്ചത്. അതിൻ്റെ എല്ലാ പ്രോബ്ലംസും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ച പ്രോബ്ലംസേ ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ, സ്വന്തമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഇതിൽ കുറച്ചും കൂടെ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ നമ്മൾ ഇനി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യും, ആ സമയത്ത് നമ്മൾ കാണും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമുക്ക് വർക്കൗട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങളും സ്വന്തമായിട്ട് എന്ത് ചെയ്യണം, ഗൈഡൊക്കെ നോക്കിയിട്ട് ഇതിലുള്ള പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.